ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം രണ്ട്. കാണും കണ്ണിലടങ്ങി കാണുന്നില്ലീ നിരന്തരം സകലം, ക്വാണം ചെവിയിലടങ്ങുന്നോണം ത്വക്കിൽ തുലഞ്ഞു മറ്റതു പോം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം രണ്ടിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. രൂപങ്ങളെ കാണുക എന്ന പ്രത്യേക കഴിവുള്ള ചക്ഷുസ് എന്ന ഇന്ദ്രിയത്തിൽ ദൃശ്യമായ സകല രൂപങ്ങളും ഇടവിടാതെ ചെന്നടങ്ങി പോകുന്നതായി കാണുന്നില്ലയോ? അതുപോലെ ശ്രവണ വിഷയമായ ശബ്ദം ശ്രവണേന്ദ്രിയത്തിലും വന്നടങ്ങുന്നു. അതുപോലെ സ്പർശത്തെ അറിയുന്ന ഇന്ദ്രിയമായ ത്വക്കിൽ അതിൻ്റെ വിഷയമായ സ്പർശം ഇല്ലാതായി മറഞ്ഞു പോകുന്നു. ഇങ്ങനെ അങ്ങോട്ട് ആലോചിച്ചാൽ എല്ലാ വിഷയങ്ങളും അതാതിൻ്റെ ഇന്ദ്രിയങ്ങളിൽ ഇല്ലാതായി പോകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.